ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇനി നമുക്കൊരു പാസ്തയുടെ റെസിപ്പി ഉണ്ടല്ലോ, എന്നാ കണ്ടിട്ട് പോവാം. അതിനായിട്ട് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക. അത് ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് മൂന്ന് തക്കാളിയാണ്. പിന്നെ ആ തക്കാളി ഇങ്ങനെ മുറിച്ച് കൊടുക്കാം. നമ്മളിങ്ങനെ മുറിച്ചെടുക്കുന്നത് ഇതിൻ്റെ സ്കിന്ന് വേഗം പോന്ന് കിട്ടാനാണ്. ഇനി നമുക്കിത് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതാ നമ്മുടെ ഓയിലി വാട്ടർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് എന്താ നമ്മൾ ഈ തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നമ്മളെ പാസ്ത ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇതൊന്ന് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ. തക്കാളി ഇതാ അവിടെ വേവുണ്ട്. ഇതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിയുന്തോറും നമുക്കിത് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ തക്കാളി ഇവിടെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് അടുപ്പത്ത് വെച്ച് കണ്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോയി പോയി കിടന്നെങ്കിൽ നല്ല പണി കിട്ടിട്ടോ. അതേ ഇതേ അവസ്ഥ നഗരം. ഇതൊക്കെ തിളച്ച് ചിന്തിപ്പോയി. നമ്മൾ തക്കാളി വെന്തിട്ടുണ്ട്. അത് ഞാൻ ഇത് ചൂടാറാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പാസ്ത ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. അത് ഊറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ അപ്പം തന്നെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ചൂടത്ത് നിന്നാൽ ഒട്ടിപ്പിടിച്ചു. നമ്മൾ തക്കാളിൻ്റെ തൊലി ഇങ്ങനെ തൊലിച്ചെടുക്കാം. അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് മാറ്റി ഇതടിച്ചെടുക്കാം. ഒരു മീഡിയം സൈസ് ഉള്ളി, ഒരു കഷ്ണം ക്യാരറ്റ്, ഒരു കാപ്സിക്കത്തിൻ്റെ കഷ്ണം. ഇത്ര വെജിറ്റബിൾസാണ് എടുത്തത്. പിന്നെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഉള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല. നമുക്കത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ച ടൊമാറ്റോ ടൊമാറ്റോ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. നമ്മുടെ പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് വെജിറ്റബിൾസും പാസ്ത ഒക്കെ നന്നായിട്ട് യോജിക്കണം. കുറച്ചും കൂടി പാൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പാസ്ത കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് ഇങ്ങനെ വിളമ്പാം. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.